നമസ്കാരം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Master Mind PSCയുടെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് SCERT പാഠപുസ്തകത്തെ കുറച്ചും കൂടി അടുത്തറിയുകയാണ്. അതുമായി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മളിന്ന് പഠിക്കുകയാണ്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ടത് കുറച്ച് ചെറുകഥകളും അല്ലെങ്കിൽ കുറച്ച് കൃതികളും അത് എഴുതിയ ആളുകളെയും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഒന്നാമതായി പഠിച്ചിരിക്കേണ്ടത് തേന്മാവ് എന്ന് പറയുന്ന ചെറുകഥ എഴുതിയതാര് എന്ന് പഠിച്ചിരിക്കുക. തേന്മാവ് എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? ബഷീർ ആണ്. വൈക്കം മുഹമ്മദ് ബഷീർ, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥയുടെ പേരാണ് എന്ന് പറയുന്നത് തേന്മാവ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി മറ്റൊന്ന് പഠിച്ചിരിക്കേണ്ടത് കാടിനു കാവൽ എന്ന കൃതി എഴുതിയത് ആര് എന്ന് പഠിച്ചിരിക്കുക. കാടിനു കാവൽ എന്ന കൃതി എഴുതിയത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവയത്രി സുഗതകുമാരിയാണ്. അപ്പൊ പരീക്ഷ ചോദിക്കാം, കാടിനു കാവൽ എന്ന് പറയുന്നത് ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു എന്ന് ചോദിക്കാം. അത് ലേഖനമാണ് എന്ന് പഠിച്ചിരിക്കുക. ഓക്കെ ആണല്ലോ. അടുത്തൊന്ന് കള്ളൻ ചാക്കിട്ടു എന്ന് പറയുന്നത് ഒരു കവിതയാണ്. ആ കവിത എഴുതിയത് ആരാണ്? ഒളപ്പമണ്ണയാണ്. ആരാണ്? ഒളപ്പമണ്ണയാണ്. അടുത്ത് പഠിച്ചിരിക്കേണ്ടത് പുളിമാവ് വെട്ടി എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിക്കാം. അതും കവിതയാണ്. മലയാളത്തിന്റെ ശക്തിയുടെ കവി എന്നറിയപ്പെടുന്ന ഇടശ്ശേരിയാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് ആ കവിത എഴുതിയത്. അപ്പോൾ കുറച്ച് കൃതികളും SCERTയിൽ പരിചയപ്പെടേണ്ട കുറച്ച് കൃതികളും അതിൻ്റെ കർത്താക്കളുമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഒന്നാമത് തേന്മാവാണ്. തേന്മാവ് എന്ന് പറയുന്നത് ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? നമുക്കറിയാം, ചെറുകഥയാണ്. അത് എഴുതിയത് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഇനി പരീക്ഷ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചോദിക്കാം. രണ്ടാമത് കാടിനു കാവൽ എന്ന് പറയുന്ന ലേഖനം എഴുതിയതാരെന്ന് ചോദിക്കാം. അത് സുഗതകുമാരിയാണ്. കള്ളൻ ചാക്കിട്ടു എന്ന് പറയുന്ന കവിത എഴുതിയത് ഒളപ്പമണ്ണയാണ്. പുളിമാ വെട്ടി എന്ന് പറയുന്ന കവിത എഴുതിയത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇനി ആകാശത്തിലൊരു വിടവ് എന്ന് പറയുന്ന ചെറുകഥ എഴുതിയത് സി രാധാകൃഷ്ണനാണ്. ഒന്നും കൂടി പറയാം, ആകാശത്തിലൊരു വിടവ് എന്ന് പറയുന്നത് ചെറുകഥയാണ്. ആ ചെറുകഥ എഴുതിയത് സി രാധാകൃഷ്ണനാണ്. മറ്റൊന്ന് മരത്തെ സ്നേഹിച്ച മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു ലേഖനമാണ്. അത് എഴുതിയത് ജോൺ സി ജേക്കബാണ്. പഠിച്ചു വയ്ക്കുക, പരീക്ഷയ്ക്ക് നിർബന്ധമായും ചോദിക്കും. ഒന്ന് തേന്മാവ്, മറ്റൊന്ന് കാടിന് കാവൽ, കള്ളൻ ചാക്കിട്ടു, പുളിമാവ് വെട്ടി, ആകാശത്തിലൊരു വിടവ്, മരത്തെ സ്നേഹിച്ച മനുഷ്യൻ എന്നിവയും അതിൻ്റെ കർത്താക്കളും ആരെന്ന് എന്ത് ചെയ്യുക, വ്യക്തമായി പഠിച്ചിരിക്കുക.
അടുത്തതായി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 5 മുതൽ 10ാം ക്ലാസ് വരെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില പദങ്ങളും അതുമായി ബന്ധപ്പെട്ട അർത്ഥങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പരീക്ഷയ്ക്ക് ഒരുപാട് മേഖലകളിൽ ഈ മേഖലയിൽ നിന്ന് ഒരുപാട് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, ശ്രദ്ധിച്ചു പഠിക്കുക. ഒന്നാമത്തെ വാക്ക് ഇലച്ചാർത്ത്. ഇലച്ചാർത്ത്, ഇലച്ചാർത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമുക്കറിയാം ചാർത്ത് എന്ന് വെച്ചാൽ കൂട്ടം എന്നാണ്. അപ്പൊ ഇലച്ചാർത്ത് എന്ന് പറഞ്ഞാൽ ഇലകളുടെ കൂട്ടം. കിട്ടി. മറ്റൊന്ന് ഇലവുമരം ചോദിക്കാം. ഇലവുമരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കാം. അതൊരു തരം വൃക്ഷമാണ്, അല്ലെങ്കിൽ പഞ്ഞിമരം. നമ്മൾ പഞ്ഞിയൊക്കെ കിട്ടുന്ന മരമുണ്ടല്ലോ, ആ പഞ്ഞിമരത്തെ നമുക്ക് ഇലവുമരം എന്ന് പറയാം. മറ്റൊന്ന് ഏകാഗ്രഹമായി അല്ലേ? എന്താണ് ഏകാഗ്രഹമായി എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ മനസ്സ് നിർത്തി ചെയ്യുന്ന കാര്യത്തെയാണ് നമ്മൾ ഏകാഗ്രഹമായി എന്ന് പറയുന്നത് അല്ലേ? ഇനി ചോദിക്കാം കതിർ. കതിർ നോക്കട്ടെ, ഇവിടെ ശ്രദ്ധിക്കുക. നമുക്ക് കതിർ എന്ന് പറയുന്ന വാക്ക് നമ്മളെ തെറ്റിക്കാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അവിടെ കതിർ എന്ന് പറയുകയും നെൽക്കതിർ എന്ന് പറയുകയും ചെയ്യും. രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് കതിരുമുണ്ട്, അതുപോലെ പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നെൽക്കതിർ എന്നെന്ത് ചെയ്യുന്നത് പറയുന്നത്. അവിടെ കതിർ എന്ന വാക്കിനർത്ഥം എന്താണ്? ആ രശ്മി എന്നാണ്, അല്ലെങ്കിൽ കിരണം എന്നാണ്, അല്ലെങ്കിൽ പ്രകാശം എന്നാണ്. കതിർ എന്ന വാക്കിനർത്ഥം എന്താണ്? ആ രശ്മി എന്നാണ്, കിരണം എന്നാണ് അല്ലേ? അതേസമയത്ത് നെൽക്കതിർ എന്ന് വെച്ചാലോ ആ നെല്ല് എന്ന അർത്ഥത്തിലാണ് വരുന്നത്. രണ്ട് വാക്കുകളും ഓർത്തു പഠിക്കുക. മറ്റൊന്നാണ് കരിവാനം. നോക്കിയടാ, വാനം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നമുക്കറിയാം വാനം എന്ന് വെച്ചാൽ ആകാശമാണ് അല്ലേ? എടാ കരി എന്ന് വെച്ചാൽ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? കറുത്ത അല്ലേ? അപ്പൊ കരിവാനം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? കറുത്ത ആകാശം. നോക്കിയടാ കളഗാനം ഇല്ലേ? ഗാനം നമുക്കറിയാം പാട്ടാണ് ഇല്ലേ? കളഗാനം എന്ന് വെച്ചാൽ എന്താടാ? ആ മനോഹരമായ മധുരമായ ഗാനം എന്നാണ്. അടുത്ത നോക്കടാ കളനാദം ഇല്ലേ? നമുക്കറിയാം നാദം എന്ന് വെച്ചാൽ ശബ്ദമാണ്. കളനാദം എന്ന് വെച്ചാൽ ആ മധുരമായ ശബ്ദം എന്നാണ്. നോക്കടാ ചിന്നും ഇല്ലേ? ചിന്നും എന്ന് പറയുന്ന ഒരു നാമമാണ്. ഈ ചിന്നും എന്ന് പറയുന്ന നാമത്തെ അർത്ഥം എന്താ? ആ ചിന്നുന്ന അല്ലെങ്കിൽ ചിതറുന്ന അല്ലെങ്കിൽ തിളങ്ങുന്ന എന്നും പറയാം കേട്ടോ. ചിന്നും എന്ന് വെച്ചാൽ ചിന്നുന്ന അല്ലെങ്കിൽ ചിതറുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്തും പറയാം ആ തിളങ്ങുന്ന എന്നും എന്ത് ചെയ്യാം നമുക്ക് പറയാം കേട്ടോ. എന്തും പറയാം, തിളങ്ങുന്ന എന്നും പറയാം. അടുത്ത കൂടെ താരം, വളരെ സിമ്പിൾ ആയിട്ടൊരു ഇതാണ് താരം. നമുക്കറിയാം താരം എന്ന് വെച്ചാൽ എന്താണ്? ആ നക്ഷത്രം എന്നാണ്. ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഓർത്തു പഠിക്കുക. താരം എന്ന് വെച്ചാൽ എന്താണ്? നക്ഷത്രം. അങ്ങനെയാണെങ്കിൽ തിങ്കളോ നമുക്കറിയാം ചന്ദ്രൻ ആണ് അല്ലേ? ഇനി ശ്രദ്ധിച്ചു പഠിക്കേണ്ട രണ്ട് വാക്കുകളാണ്. ഒന്ന് പരറും മറ്റൊന്ന് പാരും. ഒന്ന് പരരും മറ്റൊന്ന് പാരും. എന്താണ് പരർ എന്ന് വെച്ചാൽ? പരർ അല്ലേ, അന്യൻ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നാണ് അല്ലേ? എടാ പാര് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ആ നമുക്കറിയാം ഭൂമി എന്നാണ്. അത് രണ്ടും ഓർത്തിരിക്കുക, പരറും പാരും. പരർ എന്ന് വെച്ചാൽ മറ്റുള്ളവർ, പാര് എന്ന് വെച്ചാൽ ഭൂമി എന്നാണ്. നോക്കടാ പാലൊളി അല്ലേ? നമുക്കറിയാം ഒളി എന്ന് പറയുന്ന വാക്കിനർത്ഥം ആ സൗന്ദര്യം, ഭംഗി എന്നൊക്കെയാണ്. പാലൊളി എന്ന് വെച്ചാൽ എന്തായിരിക്കൂടാ? ആ പാലിന്റെ ശോഭ, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? അഴക് എന്നൊക്കെ പറയാം. അടുത്ത മധു അല്ലേ? അതുപോലെ നമ്മൾ തെറ്റിക്കുന്ന രണ്ട് വാക്കാണ് മധുവും മധുവൻ എന്ന് പറയുന്നത്. മധു എന്ന് പറയുന്നതും മധുവൻ എന്ന് പറയുന്നതും ഒരു നാമപദമാണ്, വ്യത്യസ്തമായ നാമപദമാണ്. മധു എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് തേനാണ് അല്ലേ? മധുപാത്രം അല്ലേ, തേൻ പാത്രം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ മധു എന്ന് വെച്ചാൽ തേനാണ്. അതേസമയത്ത് മധുപൻ എന്ന് വെച്ചാലോ തേൻ കുടിക്കാൻ വരുന്നവനാണ്. തേൻ കുടിക്കാൻ വരുന്നവനാരാ? വണ്ടാണ്. അപ്പൊ ഓർത്തിരിക്കുക, രീതിയിൽ രണ്ട് വാക്കുകളാണ്, രണ്ട് തരത്തിലുള്ള വാക്കുകളാണ് നമ്മളെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കാണാറുള്ളത്. ഒന്ന് പരറർ. പരറർ എന്ന് വെച്ചാൽ എന്താണ്? മറ്റുള്ളവർ എന്നാണ്. പാര് എന്ന് വെച്ചാൽ എന്താണ്? ഭൂമി എന്നാണ്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇനി പരീക്ഷയിൽ ചോദിക്കുന്ന മറ്റൊന്നാ മധു. നമുക്കെല്ലാം അറിയാം എന്താണ്? തേനാണ്. അപ്പൊ മധുവൻ എന്തായിരിക്കും? വണ്ടായിരിക്കും എന്ന് ഓർത്തിരിക്കുക. ഇതൊക്കെ വളരെ സിമ്പിളാണ്, പക്ഷെ കൃത്യമായി നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ എന്ത് ചെയ്യുക? പഠിച്ച് പോവുക. അടുത്ത കുറച്ച് വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം. നോക്കടാ, അദ്വൈതിയൻ അല്ലേ? അദ്വൈതിയൻ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അദ്വൈതം എന്ന് വെച്ചാൽ രണ്ടാണ്. അദ്വൈതിയൻ എന്ന് വെച്ചാൽ എന്താണ്? രണ്ടാമനല്ലാത്തവൻ ഇല്ലേ? അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്നൊക്കെ പറയാം ഇല്ലേ? നമുക്ക് അദ്വൈത മതമുണ്ട് ഇല്ലേടാ? എന്താണ് അദ്വൈത മതം എന്നതിന്റെ ആശയം എന്ന് പറയുന്നത്? രണ്ടില്ലാതെ ഒരു ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്ന മതത്തെയാണ് നമ്മൾ അദ്വൈത മതം എന്ന് പറയുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, ശ്രീനാരായണ ഗുരു ഒരു അദ്വൈതവാദിയാണ്. അദ്ദേഹം ഏകദൈവ സങ്കല്പത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ഓർത്തിരിക്കുക, അദ്വൈതിയൻ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? രണ്ടാമനല്ലാത്തവൻ ഇല്ലേ? എന്ന് വെച്ചാൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് പറയാം. മറ്റൊന്നാണ് അനുഷ്ഠിക്കുക അല്ലേ? അനുഷ്ഠിക്കുക, പൂജ അനുഷ്ഠിക്കുക, പഠനം അനുഷ്ഠിക്കുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? പ്രവൃത്തിയാണല്ലേ, ചെയ്യുക. അനുഷ്ഠിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചെയ്യുക. അവിടെ ഉദ്ഘോഷിച്ച അല്ലേ? ഉദ്ഘോഷിച്ച എന്താണ് അർത്ഥം? അവിടെ കിടപ്പുണ്ടല്ലേ ഉത്ത്. ഉത്ത് എന്ന് വെച്ചാൽ എന്താണ്? ഉച്ചത്തിൽ. ഘോഷിക്കുക, പറഞ്ഞ അല്ലെങ്കിൽ പ്രഖ്യാപിച്ച. അപ്പൊ ഉദ്ഘോഷിക്കുക എന്ന് വെച്ചാൽ എന്താ? ഉച്ചത്തിൽ പറഞ്ഞത് അല്ലെങ്കിൽ ഉച്ചത്തിൽ പ്രഖ്യാപിച്ചത് എന്നർത്ഥം വരും ഇല്ലേ? അവിടെ കൂടെ കടുക്കൻ അല്ലേ? നമ്മൾ ചില സിനിമകളിൽ കേട്ടുള്ള ഒരു വാക്കാണ് കടുക്കൻ. എന്താടാ കടുക്കൻ? അത് തന്നെടാ. എന്താടാ? പുരുഷന്മാരുടെ ഒരു ഇനത്തിൽപ്പെട്ട കർണാഭരണം ഇല്ലേ? ചെവിയിലിടുന്ന ഒരു ആഭരണമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കടുക്കൻ എന്ന് പറയുന്നത്. അടുത്ത കൂടെ കലശലായ അല്ലേ? കലശലായ വെപ്രാളം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അല്ലെങ്കിൽ കലശലായ വേദന എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? വളരെ കൂടുതലായ. അപ്പൊ കലശൽ എന്ന് വെച്ചാൽ എന്താണ്? വളരെ കൂടുതലായ എന്നാണ്. നോക്കടാ, കർണാകർണികായ ഇല്ലേ? നമുക്കറിയാം കർണം എന്ന് വെച്ചാൽ എന്താണ്? ചെവി. കർണാകർണികായ എന്ന് വെച്ചാൽ എന്താടാ? ഒരു ചെവിയിൽ നിന്ന് മറ്റൊരു ചെവിയിലേക്ക്. ചില മനുഷ്യരുണ്ട് ഇല്ലേ, കർണാകർണികായ മനുഷ്യർ ഇല്ലേ? എന്താ വെച്ചാൽ ഒരു ചെവിയിൽ നിന്ന് മറ്റൊരു ചെവിയിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുന്ന മനുഷ്യർ. അത് നമുക്ക് വേണമെങ്കിൽ പലരായി പറഞ്ഞത് എന്നൊരർത്ഥത്തിലും പറയാം. അപ്പൊ ഇത് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കർണാകർണികായ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഒരു ചെവിയിൽ നിന്ന് മറ്റൊരു ചെവിയിലേക്ക്. നോക്കിക്കോടാ, ചാരിതാർത്ഥ്യം. എന്താണ് ചാരിതാർത്ഥ്യം? ഞാൻ PSC പഠിച്ചപ്പോൾ എനിക്ക് ചാരിതാർത്ഥ്യം ഉണ്ടായി. എന്ന് വെച്ചാൽ എൻ്റെ ആഗ്രഹം സഫലീകരിച്ചു, സാഫല്യം ഇല്ലേ? ചാരിതാർത്ഥ്യം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സാഫല്യം. ജൈവം ഇല്ലേ? ജൈവം എന്താണ്? ജൈവം എന്ന് വെച്ചാൽ ആ ജീവത്തായത് അല്ലെങ്കിൽ ജീവനുള്ളത് എന്നൊക്കെ പറയാം. ഇതിന് സമാനമായി ഒരു മറ്റൊരു വാക്കുണ്ട്, അജൈവം ഇല്ലേ? ജൈവം, അജൈവം. എന്താണ് അജൈവം എന്ന് വെച്ചാൽ? ജീവനില്ലാത്തത് ഇല്ലേ? അപ്പൊ ജൈവം എന്ന് വെച്ചാൽ ജീവനുള്ളത് അല്ലെങ്കിൽ ജീവനുമായി ബന്ധപ്പെട്ടത്. അജൈവം എന്ന് വെച്ചാൽ ജീവനില്ലാത്തത്. നോക്കടാ, തിരസ്കരിക്കുക. എന്താണ് തിരസ്കരിക്കുക? ഉപേക്ഷിക്കുക. തിരസ്കരിക്കുക എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക. നോക്കടാ, തേജസ് അല്ലേ? തേജസ്, തേജസ് എന്ന് പറയാടാ ശോഭ അല്ലെങ്കിൽ പ്രകാശം എന്ന് പറയാം. തേജസ് നമുക്ക് എന്ത് പറയാം? ശോഭ അല്ലെങ്കിൽ പ്രകാശം. ഇതിന് സമാനമായ മറ്റൊരു വാക്കും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒളി അല്ലേ? ഒളി എന്ന് വെച്ചാലും പ്രകാശം അല്ലെങ്കിൽ ശോഭ എന്നാണ് അർത്ഥം. ചേർത്ത് പോവുക കേട്ടോ. ദീർഘകായൻ. എന്താണ് കായൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരം എന്നാണ് അല്ലേ? അപ്പൊ ദീർഘകായൻ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഉയരം കൂടിയവൻ എന്നാണ് ഇല്ലേ? ഉയരം കൂടിയ ശരീരം ഉള്ളവൻ, കായം ഉയരമുള്ളവൻ അല്ലെങ്കിൽ ശരീരം എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. അടുത്ത ധീരപ്രജ്ഞൻ. എന്താണ് ധീരപ്രജ്ഞൻ? ധൈര്യവും അറിവും ഉള്ളവൻ. ഓർത്തിരിക്കുക, ധീരപ്രജ്ഞൻ. ആരാണ് ധീരപ്രജ്ഞൻ എന്ന് ചോദിക്കും. അപ്പൊ ധീരൻ എന്ന് കേട്ടുകൊണ്ട് ധൈര്യം മാത്രം എഴുതരുത്. ധീരപ്രജ്ഞൻ എന്ന് വെച്ചാൽ എന്തൊക്കെ അർത്ഥമുണ്ട്? ഒന്ന് ധൈര്യം വേണം, മറ്റൊന്ന് അറിവ് വേണം. അല്ലാതെ എല്ലാവരെയും നമുക്ക് ധീരപ്രജ്ഞൻ എന്ന് വിളിക്കാൻ പറ്റില്ല. ധീരതയും അറിവും ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റൂ? ധീരപ്രജ്ഞൻ എന്ന് വിളിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എന്താ ധീരപ്രജ്ഞൻ എന്ന് വെച്ചാൽ? അറിവും ധൈര്യവും ഉള്ളവനാണ് ധീരപ്രജ്ഞൻ. അടുത്ത നോക്കടാ, നിർനിമേഷൻ ഇല്ല? എന്താണ് നിർനിമേഷനായി? ചില സന്ദർഭങ്ങളിൽ നമ്മൾ നിൽക്കാറുള്ള ഒരവസ്ഥയാണല്ലേ എന്ന് ഞാൻ നിർനിമേഷനായി നിന്നു എന്ന് പല കവിതകളിലും കഥകളിലും നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താണ് നിർനിമേഷൻ എന്ന് പറഞ്ഞാൽ? അതിനടാ കണ്ണു ചിമ്മാത്തവൻ ഇല്ലേ? ചില കാര്യങ്ങൾ നമുക്ക് കണ്ണു ചിമ്മാതെ കണ്ടു നിൽക്കേണ്ടി വരും ഇല്ലേ? അപ്പൊ എന്താണ് നിർനിമേഷൻ എന്ന് വെച്ചാൽ? കണ്ണു ചിമ്മാതെ നോക്കുന്നവൻ എന്നാണ് അല്ലേ? നോക്കടാ, മന്ദസ്മിതം അല്ലേ? മന്ദസ്മിതം നമുക്കറിയാം പുഞ്ചിരി ആണ്. മന്ദസ്മിതം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? പുഞ്ചിരി. നോക്കട്ടെ, രമിക്കുക അല്ലേ? രമിക്കുക എന്ന് വെച്ചാൽ എന്താ? ആനന്ദിക്കുക അല്ലെങ്കിൽ പ്രീതി ഉണ്ടാവുക. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മൾ രമിക്കുക എന്ന് പറയുന്നത് അല്ലേ? നോക്കട്ടെ, വചനം എല്ലാവർക്കും അറിയുന്ന ഒരു വാക്കാണ്. എന്താണ് വചനം? വാക്ക് ഇല്ലേ? എടാ സാധകം ഇല്ലേ? എന്താ സാധകം? ഓർത്തിരിക്കുക, എന്താ നമ്മൾ സാധകം ചെയ്യുക എന്ന് വെച്ചാൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നാണ് അല്ലേ? അപ്പൊ സാധകം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആവർത്തിച്ചിട്ടുള്ള പരിശീലനം. ആവർത്തിച്ച് ഒരുപാട് കാര്യം നമ്മളിങ്ങനെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സാധകം ചെയ്യുക എന്ന് പറയാറുണ്ട്, ആവർത്തിച്ചിട്ടുള്ള പരിശീലനം. നോക്കടാ, സാഷ്ടാംഗം അല്ലേ എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് അഷ്ടാംഗങ്ങളോട് കൂടി എന്ന് വെച്ചാൽ എല്ലാ ഇതും കൂടി നമ്മൾ സാഷ്ടാംഗം പ്രണമിച്ചു എന്ന് പറയില്ലേ? അഷ്ടാംഗങ്ങളും കൂടി പ്രണയിച്ചു അല്ലെങ്കിൽ പ്രണമിച്ചു എന്നാണ് അല്ലേ? അടുത്ത റാൻ അല്ലേ? ചില സിനിമകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന വാക്കാണ് റാൻ അല്ലേ? ബഹുമാന സൂചനയായി നമ്മൾ നൽകുന്നൊരു വാക്കാണ് റാൻ. എന്താടാ? ആചാര ഭാഷയിൽ സമ്മതം അറിയിക്കൽ അല്ലേ? ആചാര ഭാഷയിൽ സമ്മതം അറിയിക്കുക, അതാണ് എന്തെന്ന് പറയുന്നത്?
അറാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്, ഓർത്തിരിക്കുക. കർണാകർണികായ എന്താണ് അർത്ഥം? ആ ചെവിയിൽ നിന്ന് മറ്റൊരു ചെവിയിലേക്ക് പറയുക, കർണാകർണികായ. അല്ലെങ്കിൽ ചോദിക്കാം കലശലായ, എന്താണ് കലശലായ? വളരെ കൂടുതലായ. ഇല്ലേ? ഇത്തരം വാക്കുകൾ വളരെ ശ്രദ്ധ കൊടുത്ത് പഠിക്കുക. കാരണം PSCയുടെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യനുകൾ ഉണ്ടാകുന്നത് SCERT നിന്നാണ്. അതുകൊണ്ട് ഇത്തരം പദങ്ങൾ കൃത്യമായി എന്ത് ചെയ്യുക, ഒരു ധാരണയുണ്ടാക്കി എടുക്കുക. ഓക്കെ, മറ്റ് കുറച്ച് വാക്കുകൾ കൂടി <clears throat> നമുക്ക് പരിചയപ്പെടാം. ഒന്നാണ് അന്നം എന്ന് പറയുന്നത്. എന്താണ് അന്നം എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം ചോറ് അല്ലെങ്കിൽ ആഹാരം. അന്നം ഇല്ലേ? അന്നം എന്ന് വെച്ചാൽ ചോറ് അല്ലെങ്കിൽ ആഹാരം. നോക്കടാ അൻപ് ഇല്ലേ? അൻപ് എന്താണ് അൻപ് എന്ന് പറയുന്നത്? അൻപ് എന്ന് വെച്ചാൽ രണ്ടർത്ഥമുണ്ട്. സ്നേഹമെന്നും അർത്ഥമുണ്ട്, ദേ എന്നും അർത്ഥമുണ്ട്. സ്നേഹമെന്നും അർത്ഥമുണ്ട്, ദേ എന്നും അർത്ഥമുണ്ട്. നോക്കടാ അല. അല എന്ന് വെച്ചാൽ എന്താണ്? അലകടൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്താ അലകടൽ എന്ന് വെച്ചാൽ? ആ ഓളമുള്ള കടൽ, അല്ലെങ്കിൽ അല എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഓളം എന്നാണ്. നോക്കടാ കാന്തി. കാന്തി എന്താണ്? കാന്തി എന്ന് വെച്ചാൽ ഭംഗി അല്ലെങ്കിൽ ശോഭ ഇല്ലേ? ഇതിന് പകരമായി നമ്മൾ ബാക്കി രണ്ട് പദങ്ങൾ കൂടി പഠിച്ചു. ഒന്ന് തേജസ് എന്ന് പറഞ്ഞു ഇല്ലേ? മറ്റൊന്ന് എന്ന് പറയുന്നത് ഒളി എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടി പഠിച്ചു വെക്കുക, കാന്തി ഇല്ലേ? നോക്കടാ ചതുപ്പ് ഇല്ലേ? നമുക്കറിയാം ചതുപ്പ് എന്ന് വെച്ചാൽ എന്താണ്? ആ ചെളി കെട്ടിയ സ്ഥലത്തെയാണ് നമ്മൾ ചതുപ്പ് എന്ന് പറയുന്നത്. നോക്കടാ ചൂഴുക. ചൂഴുക എന്ന് വെച്ചാൽ എന്താണ്? ചുറ്റും കാണപ്പെടുക എന്നാണ്. ചുഴുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചുറ്റും കാണപ്പെടുക. നോക്കടാ തക്കം നോക്കുക എന്ന് വെച്ചാൽ എന്താണ്? ആ തക്കം നോക്കുക എന്ന് പറയുന്നത് ഒരു ശൈലിയാണ്. എന്താണ് തക്കം നോക്കുക എന്ന് പറയുന്ന ശൈലിയുടെ അർത്ഥം? അവസരം കാത്തിരിക്കുക. തക്കം പാർക്കുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അവസരം കാത്തിരിക്കുക ഇല്ലേ? നോക്കടാ തിടമ്പ്. തിടമ്പ് നോക്കടാ എഴുന്നള്ളത്തിനുള്ള വിഗ്രഹം അല്ലെങ്കിൽ ബിംബം, ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? തിടമ്പ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വിഗ്രഹത്തെ അല്ലെങ്കിൽ ബിംബത്തെ വിളിക്കുന്ന പേരാണ് തിടമ്പ് എന്ന് പറയുന്നത്. അടുത്തോടെ ദന്തം. നമുക്ക് എല്ലാവർക്കും അറിയാം ദന്തം. എന്താണ് ദന്തം എന്ന് പറഞ്ഞാൽ? നമ്മുടെ പല്ല് എന്നാണ്. ദന്തം പല്ലാണ് ഇല്ലേ? നിലാവല. എന്താണ് നിലാവല എന്ന് വെച്ചാൽ? ആവല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളം എന്നാണ് അർത്ഥം അല്ലേ? എന്താണ് ആവല എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഓളം എന്നാണ്. അപ്പൊ എന്തായിരിക്കും നിലാവല? ആ നിലാവിന്റെ ഓളം. ഇതൊരു കാവ്യഭാഷയിൽ പറയുന്ന വാക്കാണ്, പക്ഷെ പ്രധാനപ്പെട്ടതാണ്, ഓർത്തിരിക്കാൻ. നിലാവല എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ നിലാവിന്റെ ഓളം എന്നാണ് കേട്ടോ. ഇനി നിറഭേദം. ഭേദം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? വ്യത്യാസം. അപ്പൊ എന്തായിരിക്കും നിറഭേദം? ആ നിറത്തിന്റെ വ്യത്യാസം അല്ലെങ്കിൽ നിറവ്യത്യാസമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നിറഭേദം എന്ന് പറയുന്നത് അല്ലേ? നോക്കട്ടെ പ്രാരാബ്ദം. PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് അല്ലേ പ്രാരാബ്ദം. എന്താ പ്രാരാബ്ദം? അതെന്നടാ കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്. ഇതാണ് എന്തെന്ന് പറയുന്ന പ്രാരാബ്ദം എന്ന് പറയുന്നത് അല്ലേ? നോക്കടാ മഞ്ഞിൻ അല്ലേ? മഞ്ഞിൻ അല്ലേ? അപ്പോൾ ഓർത്തിരിക്കേണ്ട മഞ്ഞിൻ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പരീക്ഷ ചിലപ്പോൾ മഞ്ഞ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പരീക്ഷ പാര് എന്ന് ചോദിക്കാം. എല്ലാം ഒന്ന് തന്നെ. അവിടെ മഞ്ഞിൻ എന്ന് വെച്ചാലും ഭൂമി എന്നാണ് അല്ലേ? മഞ്ഞ് എന്ന് വെച്ചാലും ഭൂമിയാണ്, പാര് എന്ന് വെച്ചാലും ഭൂമിയാണ്. പക്ഷെ മഞ്ഞിൻ എന്ന് ചോദിച്ചാൽ ഭൂമിയുടെ എന്നാണ് കേട്ടോ. മഞ്ഞിൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
ഭൂമിയുടെ അല്ലേ? മഞ്ഞിൻ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഭൂമിയുടെ എന്നാണ്. നമ്മൾ വീണ്ടും പരിചയപ്പെടുന്നു മധു. എന്താണ് മധു? മധു എന്ന് വെച്ചാൽ തേൻ. SCERT വീണ്ടും കണ്ടിരിക്കുകയാണ് മധു. മധു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? തേന് എന്നാണ് അല്ലേ? അങ്ങനെയെങ്കിൽ മുകിൽ, മുകിൽ, മുകിൽ നമുക്കറിയാം മേഘം ഇല്ലേ? അപ്പം പറഞ്ഞ തിങ്കൾ, തിങ്കൾ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നമ്മൾ പറഞ്ഞതാണ് തിങ്കൾ, ചന്ദ്രൻ എന്നാണ് ഇല്ലേ? നോക്കടാ വഴക്കം ഇല്ലേ? വഴക്കം എന്ന് വെച്ചാൽ ആചാരമെന്നും പൂർവാചാരം എന്നും അർത്ഥമുണ്ട്. എന്തൊക്കെ അർത്ഥമുണ്ട്? വഴക്കം എന്ന് വെച്ചാൽ ആചാരമെന്നും പൂർവാചാരം. പണ്ട് തൊട്ടേ അതൊരു വഴക്കമാണ് ഇല്ലേ? പണ്ട് മുതലേ സ്കൂളിൽ പോവുക എന്ന് പറയുന്നൊരു വഴക്കമാണ്. പണ്ട് മുതലേ PSC പഠിക്കുക എന്ന് പറയുന്നൊരു വഴക്കമാണ്. എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഒരു ആചാരമാണ് അല്ലെങ്കിൽ പൂർവാചാരമാണ് എന്നാണ് ഇല്ലേ? നോക്കടാ വാടി, മനുഷ്യർ ചോദിക്കാം കേട്ടോ, വാടി ഇല്ലേ? എന്താ നമ്മൾ വാടിപ്പോയി എന്നാണോ? അല്ല, വാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂന്തോട്ടം ഇല്ലേ, ഉദ്യാനം എന്നൊക്കെ അർത്ഥത്തിലാണ് നമ്മൾ ഏതുപയോഗിക്കുന്നത്? വാടി എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഓർത്തിരിക്കേണ്ട പദങ്ങൾ നിലാവലയാണ്. എന്താണ് നിലാവല? നമുക്കറിയാം ആവല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളമാണ്. അപ്പൊ എന്തായിരിക്കും നിലാവല? നിലാവിൻ്റെ ഓളം. ഇനി അടുത്ത് ഓർക്കേണ്ട തക്കം നോക്കുക എന്ന് പറഞ്ഞ ശൈലിയുടെ അർത്ഥം എന്താടാ? അവസരം നോക്കിയിരിക്കുക, അവസരം കാത്തിരിക്കുക എന്നാണ്. ഇതൊക്കെ പരീക്ഷ ചോദിക്കാൻ കേട്ടോ, പ്രധാനപ്പെട്ട സാധനങ്ങളാണ്. ഇനി അവിടെ നിന്ന് ഓർത്തിരിക്കേണ്ട മഞ്ഞ് എന്ന് വെച്ചാൽ ഭൂമി, പാര് എന്ന് വെച്ചാൽ ഭൂമി, മഞ്ഞിൻ എന്ന് ചോദിച്ചാൽ ഭൂമിയുടെ എന്നാണ്, ഭൂമിയുടെ എന്നാണ്. ഇതൊക്കെയാണ് ശ്രദ്ധിച്ചു പഠിക്കേണ്ടത് കേട്ടോ. മഞ്ഞിൻ എന്ന് വെച്ചാൽ ഭൂമിയുടെ എന്നാണ് കേട്ടോ. ശരി, അപ്പൊ ഇന്ന് പഠിപ്പിച്ച പാഠഭാഗങ്ങൾ വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു മനോഹരമായ ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.